പ്രിയമുള്ളവരെ, ഈ സായാഹ്നത്തിൽ വളരെയേറെ വിഷമം മനസ്സിന് തോന്നിയ ഒരു സംഭവം കുറേ 2-3 മണിക്കൂറായി ഞാൻ വിചാരിച്ചു ചെയ്യണോ വേണ്ടയോ വീഡിയോ എന്നിങ്ങനെ ആലോചിച്ചു. നമ്മുടെ നാട്ടിൽ വരുന്ന ഓരോ വ്യവസായ സ്ഥാപനങ്ങളും ഓരോ കച്ചവട സ്ഥാപനങ്ങളും അത് മലയാളിയാണ് നടത്തുന്നതെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. മലയാളികളോടുള്ള സ്നേഹത്തിനുപരി എന്താണെന്ന് ചോദിച്ചാൽ അവരാർജിക്കുന്ന സ്വത്തുക്കളിൽ ഈ ഒരു 80% കൂടുതൽ നമ്മുടെ നാട്ടിൽ തന്നെ നിക്ഷേപിക്കപ്പെടും, പല രീതിയിൽ വരും. പക്ഷേ സ്കിൽഡ് തൊഴിലാളികളൊന്നും തന്നെ നമുക്കില്ലാത്തതുകൊണ്ട് മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള അന്യ സംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികളാണ് നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തൃശ്ശൂർ കുന്നംകുളം സ്വദേശി ചിറയിൽ കണ്ടത്ത് ഫാമിലിയിൽപ്പെട്ട CJ Roy എന്നു പേരുള്ള 57 വയസ്സുകാരൻ, നിങ്ങൾക്ക് ആളിനെ പിടികിട്ടിക്കാണും, കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും ഉടമയും ചെയർമാനും എല്ലാം കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ വരും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ഇന്ന് വൈകിട്ട് 3:20 മരിച്ചു. മരണകാരണമാണ് ദുരൂഹത ഉയർത്തുന്ന ഒന്ന്. സാധാരണ IT raid ആണെങ്കിൽ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരാളുടെ ഇൻകം ടാക്സിൻ്റെ പരിധിയിൽ അപ്പുറം പണം കണ്ടെത്തിയാൽ കണക്കുകൾ ആയി ടാലി ചെയ്യുന്നില്ലെങ്കിൽ അധികമുള്ള പണത്തിന് ഇത്ര ശതമാനമോ അതിൽ കൂടുതലോ പൈസ അടച്ച് രക്ഷപ്പെടുകയാണ് എല്ലാവരും ചെയ്യുന്നത്. എല്ലാ ബിസിനസ്സുകാരും നികുതി വെട്ടിക്കാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഒരിക്കലും നികുതി വെട്ടിക്കുവാൻ അയാളുടെ ഫിനാൻഷ്യറോട് ശുപാർശ ചെയ്യില്ല എന്നുള്ളതും മറ്റു സത്യമാണ്. രാജ്യത്തിൻ്റെ വരുമാനവും നിലനിൽപ്പും നമ്മൾ കൊടുക്കുന്ന ആദായ നികുതിയാണെന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ നികുതി കൊടുക്കുന്നു. നിങ്ങൾ നികുതി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ രാജ്യത്ത് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നാണ് നികുതി കൊടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷേ CJ റോയിയുടെ മരണം ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ മരണത്തിനപ്പുറം നമ്മുടെ നാട്ടിലെ ധാരാളമായ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻകൈ കൊടുത്ത ഒരാളാണ് അദ്ദേഹം. ഒട്ടനവധി നല്ല സിനിമകൾ അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. പല റിയാലിറ്റി ഷോകളിലൂടെ പലർക്കും അദ്ദേഹം വീട് നൽകിയിട്ടുണ്ട്. അങ്ങനെ രാജ്യത്തും വിദേശത്തും UAE ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരാളമായ വ്യവസായ ശൃംഖലകളുള്ള ഒരു മനുഷ്യനാണ് മരിച്ച് മണ്ണായി പോകാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ മാസങ്ങളായി അദ്ദേഹവും നമ്മുടെ ആദായ നികുതി വകുപ്പും തങ്ങളിൽ ഒരു യുദ്ധം നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കോടതികളിലാണ്. കോടതികളിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നൽകുമ്പോൾ സർക്കാർ ഏജൻസി കൊടുക്കുന്ന പല റിപ്പോർട്ടുകളെയും കോടതി അംഗീകരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ശരിയായ രീതിയിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഫലം അദ്ദേഹത്തിന് കിട്ടിക്കാണില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ടാക്സ് വെട്ടിച്ചെന്നോ പൈസ വെട്ടിച്ചു എന്നൊന്നും എനിക്കുറപ്പില്ല. 2013 വന്ന ED ആണ് ഇന്ത്യയിലെ സകല രാഷ്ട്രീയക്കാരെയും കോൺഗ്രസ്സുകാരെയും CPM-കാരെയും ഒക്കെ BJPക്ക് എത്തിച്ചതും പല മുഖ്യമന്ത്രിമാരെ എത്തിച്ചതും. എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് സുരക്ഷിതമായി നിൽക്കാനുള്ള അവസരം കൂടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ED ആ കുട ചൂടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണോ ഈ ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്ന കക്ഷി 2016-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം 1-2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അതിനെ തനി ഗുണം കാണിച്ചു തുടങ്ങി. ഗുണമാണെന്നാണ് പറയേണ്ടത്, പക്ഷേ ഞാൻ ഗുണമെന്നങ്ങ് പറഞ്ഞു പോയതാണ്. തങ്ങൾക്കിഷ്ടമില്ലാത്ത ആൾക്കാരെ തങ്ങളിലേക്ക് കൊണ്ടുവരാനും കള്ളപ്പണത്തിൻ്റെ പേരിൽ ആൾക്കാരെ ഭീഷണിപ്പെടുത്തുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുകയും അതിനുശേഷം അവർ അതിൽ നിന്ന് ഊരിപ്പോവുകയും, അത് ED ആണെങ്കിൽ ജയിലിൽ കിടക്കും ജാമ്യം കിട്ടാതെ. കെജ്രിവാളിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ സാഹചര്യത്തിൽ ഈ പറഞ്ഞ റെയ്ഡിനകത്തും സംശയം നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇവിടെ കഴിഞ്ഞ 2-3 ദിവസമായി റെയ്ഡ് നടക്കുകയാണ്. കാരണം റെയ്ഡ് നടക്കുന്ന സമയത്ത് അതിലെ കാരണക്കാരനാകുന്ന ആൾ അവരുടെ കസ്റ്റഡിയിലായിരിക്കും. കസ്റ്റഡി മീൻസ് അവരുടെ സാന്നിധ്യത്തിലായിരിക്കും ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയെ വിളിക്കണമെന്നും പറഞ്ഞ് ഫോൺ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ 1-2 പേപ്പർ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഓഫീസ്, തൻ്റെ സ്വന്തം ഓഫീസ് റൂമിലേക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് പോയെന്നും അവിടെ വെച്ച് അദ്ദേഹം നെഞ്ചത്ത് വലത് കൈയിൽ തോക്കെടുത്ത് നെഞ്ചത്ത് വെടിവെച്ചു എന്നാണ് ഈ പറഞ്ഞ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ കൊടുത്തിരിക്കുന്ന മൊഴി എന്നുള്ളതാണ് സത്യം. ആഡംബര കാറുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. ഇത്തരുണത്തിൽ ഞാൻ മറ്റൊരു കാര്യം ഓർക്കുകയാണ്. തൃശ്ശൂരിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഉള്ള ഒരു ബിസിനസ്സുകാരൻ, ആന്ധ്രയിലൊക്കെ പോയി ബിസിനസ് കെട്ടിപ്പടുത്ത ഒരാൾ, സ്വന്തമായിട്ട് ഈ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയും ശരിയല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ടൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി അതിനെ കച്ചവടം ആക്കി മാറ്റിയ 2020യുടെ ഉടമ സാബു ജേക്കബ് അറിയാമല്ലോ. അദ്ദേഹം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് അടിയറ പറയാൻ വേണ്ടി NDAയുടെ ഭാഗമായതും നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ മരണത്തിൽ ദുരൂഹതയുള്ളത്. ദുരൂഹതയേറുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും അദ്ദേഹത്തിൻ്റെ ലീഗൽ അഡ്വൈസറും പറയുന്നത്. അദ്ദേഹത്തെ തൊട്ടടുത്തുള്ള നാരായണ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴത്തെ അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. നികുതി വെട്ടിപ്പാണ് അദ്ദേഹം നടത്തിയെങ്കിൽ അതിന് പരിഹാരമുണ്ടായിരുന്നു. അതിനപ്പുറം എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് അന്വേഷിക്കേണ്ടത്. അത് ദുരൂഹമാണ്. ഒരു ബിസിനസ്സുകാരൻ, ഒരു വ്യക്തിയും നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വെടിവെക്കാൻ പാടില്ല, സ്വയം മരണത്തിലേക്ക് വരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവരോടൊക്കെ ഉപദേശിക്കാൻ. ഒരു ആത്മഹത്യയും ഒന്നിനും പരിഹാരമാകില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളിനെ ഒരു സെക്കൻഡ് കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് ജീവിതത്തിൽ സ്വയം അറിഞ്ഞ ഒരാളാണ് ഞാൻ. എന്നെ വിളിച്ച സമയത്ത് രാത്രി 3 മണിക്ക് ഒരു വാഹനം കൊണ്ട് മറ്റൊരാൾ വാഹനത്തിലേക്ക് ഇടിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെ, ഫാമിലി പ്രോബ്ലത്തിൻ്റെ പുറത്ത് ഇടിക്കാൻ പോയ ഒരാളിനെ ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റി നിർത്തുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിൽ ഇന്നും ഞാൻ മനസ്സിൽ ഓർക്കുന്ന ഒരു സന്തോഷകരമായ ദിവസമാണ്. എന്തായാലും ഭരണം നല്ലതാണ്, രാഷ്ട്രീയം നല്ലതാണ്, നികുതി എല്ലാവരും കൊടുക്കേണ്ടതാണ്. നികുതി കൊടുക്കാത്തതിൻ്റെ പേരിലോ നികുതി വെട്ടിച്ചതിൻ്റെ പേരിലോ ഒരാൾക്ക് ജീവൻ വെടിയേണ്ടി വരുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇത് ഇന്ന് പണക്കാർക്കാണെങ്കിൽ നാളെ തൊട്ട് താഴേക്ക് വരുന്നവർക്കായിരിക്കും. നമുക്ക് കൃത്യമായി കിട്ടുന്ന പൈസയ്ക്ക് മൊത്തം TDS അടിച്ച് എടുത്താൽ പോലും പല സമയങ്ങളിലും ആദായ നികുതി വകുപ്പ് നമ്മളെ ഒരു ശത്രുവിനെ പോലെ കാണുന്നു എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.